അമ്മയുടെ വീട്ടിൽ പോയ ശേഷം മടങ്ങി വരാൻ വിസമ്മതിച്ച ഭാര്യയോടുള്ള പ്രതികാരം ഭർത്താവ് തീർത്തത് സ്വന്തം മക്കൾക്കെതിരെ. ഇയാൾ രണ്ട് മക്കളെ മഴുവിന് വെട്ടിക്കൊന്നു. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം നടന്നത്. Madhya Pradesh ഇലെ വർലയിലാണ് ഞെട്ടിക്കുന്ന ദാരുണ സംഭവമുണ്ടായത്. സഞ്ജു ദാബർ എന്ന യുവാവാണ് 5 വയസ്സുള്ള മകനെയും 3 വയസ്സുള്ള മകളെയും വെട്ടിക്കൊന്നത്. മക്കളെ കൊന്നതിന് പിന്നാലെ ഭാര്യയെയും ആക്രമിച്ച ശേഷം ജീവനൊടുക്കാനും ഇയാൾ ശ്രമിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. 7 വർഷം മുൻപാണ് ദിയോലി സ്വദേശിയായ ഭാരതിയെ സഞ്ജു വിവാഹം ചെയ്തത്. 5 ദിവസം മുൻപ് ദമ്പതികൾ തമ്മിൽ വീട്ടിൽ തർക്കമുണ്ടായി. ഇതിന് പിന്നാലെ രാത്രി ഭാരതി അവരുടെ വീട്ടിലേക്ക് മക്കളെയും കൂട്ടിപ്പോയി. വെള്ളിയാഴ്ച രാത്രി യുവാവ് ഭാര്യയുടെ വീട്ടിലെത്തി. ശനിയാഴ്ച രാവിലെ ഭാര്യയോട് വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കാൻ സഞ്ജു ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യം ഭാരതി നിരസിച്ചു. ഇതിൽ ക്ഷുഭിതനായ യുവാവ് മഴുവെടുത്ത് മക്കളെയും പിന്നാലെ ഭാര്യയെയും ആക്രമിക്കുകയായിരുന്നു. തലയിലേറ്റ അടിയെ തുടർന്ന് തലയും താടിയെല്ലും തകർന്നാണ് കുട്ടികൾ മരിച്ചത്. പ്രതിയുടെ അക്രമം തടയാനെത്തിയ ഭാരതിയെയും ഇയാൾ ഉപദ്രവിച്ചു. വെട്ടേറ്റ് ഭാരതി നിലത്ത് വീണതിന് പിന്നാലെ ഇയാൾ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു.